യേശു തമ്പുരാൻ ഇപ്രകാരം അരുളി ചെയ്തു: അനീതിയുടെ മാമോന് മാമോൻ കൊണ്ട് നിങ്ങൾ സ്നേഹിതരെ നേടിക്കൊള്ളുവിൻ. അവസാനം അത് തീരുമ്പോൾ അവർ തങ്ങളുടെ നീതി കൂടാ നിത്യകൂടാരങ്ങളിൽ നിങ്ങളെ സ്വീകരിക്കും. അല്പകാര്യത്തിൽ വിശ്വസ്തൻ അധികാരത്തിലും വിശ്വസ്തനാകുന്നു. ചെറിയ കാര്യത്തിൽ നീതികെട്ടവൻ വലിയ കാര്യത്തിലും നീതികെട്ടവനാകുന്നു. അനീതിയുള്ള മാമോനിൽ നിങ്ങൾ വിശ്വസ്തരായില്ലെങ്കിൽ സത്യമായത് നിങ്ങളെ ആര് വിശ്വസിച്ചേൽപ്പിക്കും? സ്വന്തമല്ലാത്തതിൽ നിങ്ങൾ വിശ്വസ്തരെങ്കിലും സ്വന്തമായത് നിങ്ങൾക്ക് ആര് തരും? രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ ഒരു ദാസന് കഴിയുകയില്ല. ഒന്നെങ്കിൽ അവൻ ഒരാളെ വെറുത്ത് മറ്റൊരാളെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരാളെ ബഹുമാനിച്ച് മറ്റേയാളെ അപമാനിക്കും. ദൈവത്തെയും മാമോനെയും സേവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ദ്രവ്യാഗ്രഹികളായ പരീശന്മാർ ഇവയെല്ലാം കേട്ടപ്പോൾ യേശുവിനെ പരിഹസിച്ചു. അവൻ അവരോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ മനുഷ്യരുടെ മുമ്പാകെ സ്വയം നീതി നീതിമതീകരിക്കുന്നതാകുന്നു, എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയം അറിയുന്നു. മനുഷ്യരുടെ ഇടയിൽ ശ്രേഷ്ഠമായത് ദൈവം മുമ്പാകെ നിന്ദ്യമാകുന്നു. ന്യായപ്രമാണവും പ്രവാചകന്മാരും യോഹന്നാൻ വരെയാകുന്നു. അതുമുതൽ ദൈവരാജ്യം പ്രസംഗിക്കപ്പെടുന്നു, എല്ലാവരും അതിൽ പ്രവേശിക്കുവാൻ തിക്കി തിരക്കുന്നു. എന്നാൽ ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു പുള്ളി മാഞ്ഞു പോകുന്നതിനേക്കാൾ ആകാശവും ഭൂമിയും അഴിഞ്ഞു പോകുന്നതായിരിക്കും എളുപ്പം. ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം കഴിക്കുന്നത് വ്യഭിചാരം ചെയ്യുന്നു. ഭർത്താവ് ഉപേക്ഷിച്ചവളെ വിവാഹം കഴിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നു കൽപ്പിച്ചരുളുകയും ചെയ്തു. ബറയ്ക്കുമോ, നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.